ഞാൻ ഈ കാലമത്രയായി മുറുകെ പിടിച്ചിരുന്ന ചില കാര്യങ്ങൾ എനിക്ക് പൂർണ്ണതയും വ്യക്തതയും വന്നത് ദീനിലാഹി എന്ന ഈ പുസ്തകത്തിലൂടെയാണ്. ഈ പുസ്തകം വായിക്കുന്നതിലേക്ക് എന്നെ നയിച്ചത് ദീനിലാഹി, ദൈവിക മതം എന്ന ഈ ഒരു ടൈറ്റിൽ തന്നെയാണ്. ഇന്നുവരെ ഒരു മതസ്ഥരും പഠിപ്പിക്കാത്ത ദൈവത്തിൻ്റെ മതത്തെ ഞാൻ ഇതിലൂടെയാണ് മനസ്സിലാക്കിയത്. ഞാനും ഒരു നിമിഷത്തേക്ക് ചിന്തിച്ചിട്ടുണ്ട്, ലോക സൃഷ്ടാവിന് തീർച്ചയായും ഒരു മതമുണ്ടാകുമല്ലോ. അത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങി ഇതര മതങ്ങളുടെ വേർതിരിവ് ഇല്ലെന്ന ഒരു ബോധം എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞാൻ ചിന്തിക്കാനും അറിയാനും തുടങ്ങിയത്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. എല്ലാ മതങ്ങളും വന്നു ചേരുന്ന ഇടം ദൈവത്തിൻ്റെ മതം. സർക്കാർ riazahmedgohar shahi രചിച്ച ദീനിലാഹി എന്ന ഈ ഗ്രന്ഥം നിങ്ങളും സ്വന്തമാക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിലെത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.